ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി പോള റെഡിയാക്കാം. അപ്പം നമുക്ക് എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കാണ്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഞാനിവിടെ കടലപ്പരിപ്പ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പാട്ടോ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു കാ മണിക്കൂർ ഇരുപത് മിനിറ്റോളം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം അങ്ങ് വറ്റി കരിഞ്ഞു പോവും. എന്നിട്ടൊരു അഞ്ചാറ് വിസിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വിസിലടിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാനിവിടെ ഒരു ബൗളിലോട്ടേക്ക് ആവശ്യമുള്ള മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ആറ് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ടേക്ക് പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ഏഴ് എട്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരാളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അത് പിന്നെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാര ഒന്ന് മെൽട്ടാക്കി എടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വേവിച്ച് വെച്ച കടല പരിപ്പ് ഒന്ന് നമുക്ക് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഓവറായിട്ട് അഴി പിന്നെ പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചെടുക്കുമ്പോൾ അതൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടില്ല. എന്നിട്ട് അടിച്ച ശേഷം കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഫസ്റ്റിൽ തന്നെ കുറേ പാലൊഴിച്ച് കൊടുക്കണ്ട. ഒന്ന് അടിച്ച ശേഷം മാത്രം കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ഏകദേശം ഞാൻ കാൽ കപ്പോളം പാലൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ച ശേഷം ആ നമ്മളുടെ മുട്ട മിക്സിലേക്ക് ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് റെഡിയാക്കേണ്ട പാൻ എടുക്കുക. അതിൻ്റെ അടിയിൽ ഒരു തട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതൊക്കെ ഓപ്ഷനിലാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ജസ്റ്റ് കടിക്കുന്നതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. എന്നിട്ട് അതൊന്ന് വറുത്തിട്ട് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇനി ആ സെയിം പാന് തന്നെ അതിൽ അത്യാവശ്യം ഗീ ഉണ്ട്. അതൊന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ആക്കിയ ശേഷം നമുക്ക് അടിച്ചെടുത്ത മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടാൻ വേണ്ടിയിട്ടൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചും കൂടി കഴിഞ്ഞിട്ടിടാണെങ്കിൽ കുറച്ചും കൂടി ബെസ്റ്റ് ആയിരുന്നു. പക്ഷേ ഞാനിവിടെ പെട്ടെന്ന് തന്നെ അതൊന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിനൊന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഇതുപോലെ നൈഫോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നൈഫ് ക്ലിയർ ആയിരിക്കും. അപ്പോൾ റെഡിയാണെന്ന് അർത്ഥം. അപ്പം നമുക്കിതൊരു പ്ലേറ്റിലോട്ടേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ഒരു അടിപൊളി പോളയാണ്. എന്തായാലും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും എന്തായാലും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഇഫ്താർ റെസിപ്പി ഇതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching video. Bye.